ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പഴയ സാരി, പഴയതൊന്നുമല്ല കേട്ടോ, കുറച്ച് പഴക്കമുള്ള ഒരു 4-5 പ്രാവശ്യം എടുത്തിട്ടേ ഉള്ളൂ. സാരി കൊണ്ടുള്ള ഒരു അനാർക്കലി തയ്ക്കാനാണ്. ഈ അനാർക്കലി തയ്ക്കാൻ വേണ്ടിയിട്ട് സാരി തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഒരു 4 മീറ്റർ ക്ലോത്തൊക്കെ മെറ്റീരിയലൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ഈ ഒരു കട്ടിങ്, ഈ ഒരു ടൈപ്പ് ഓഫ് കട്ടിങ്ങിൻ്റെ പാനൽ കട്ടിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയലിൽ പ്രിൻറ്റ് വരുമല്ലോ, അപ്പോൾ പ്രിൻറ്റ് തല തിരിഞ്ഞ് പോവാതിരിക്കാനുള്ള നല്ലൊരു ട്രിക്കും കൂടിയാണ് കേട്ടോ. അത് വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ മെറ്റീരിയൽ തല തിരിച്ചിട്ട് നമുക്ക് മെറ്റീരിയൽ വേസ്റ്റ് ആവാത്ത രീതിയിൽ വേറൊരു അനാർക്കലി കട്ടിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് സാരി വരുന്നത്. ഇതുപോലെ പ്രിൻറ്റ് വരുന്നതിനുകൊണ്ട് നമുക്ക് ഓപ്പോസിറ്റ് രീതിയിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വീഡിയോ കാണിക്കാം. അപ്പോൾ സാരിയുടെ വർക്ക് ഇതുപോലെ കുറച്ച് ഒരു ഭാഗത്ത് താഴെ ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്, കസവിൻ്റെ ചെറിയൊരു കസവല്ല, ചെറിയൊരു ഗോൾഡൻ ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കൂടാതെ മറ്റൊരു ഭാഗത്ത് ഇതുപോലത്തെ ഒരു ബോർഡർ കൂടെ വരുന്നുണ്ട്. ഇതുപോലുള്ളൊരു ബോർഡർ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല, അത് അനാർക്കലിയുടെ താഴെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കട്ട് ചെയ്ത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയും ഇതുപോലത്തെ ഒരു ബോർഡർ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതായി രണ്ട് സൈഡിൽ ഞാൻ ബോർഡർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാതെ ഒരു ഒതുങ്ങി നിൽക്കുന്ന ക്ലോത്തൊക്കെ തന്നെയാണ് കേട്ടോ. അത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്, നമുക്ക് നല്ല ലൈനിങ് ഒക്കെ ഇടേണ്ടി വരും. അപ്പോൾ സാരി ആകുമ്പോൾ എന്തായാലും നിർബന്ധമാണല്ലോ. ആദ്യം തന്നെ ബോർഡറുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ പല്ലു, സാരിയുടെ പല്ലു മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ക്കുള്ള ഭാഗം, പിന്നെ യോക്കിലേക്കുള്ള ഭാഗം, പിന്നെ നമ്മളെ സ്കേർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് താഴത്തേക്ക് വരുന്ന അതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഇതെങ്ങനെ അനാർക്കലിയുടെ പാനൽ കട്ട് ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ സാരി ഇതുപോലെ നാലാക്കി മടക്കുക, അതിനുശേഷം വീണ്ടും ഒരു മടക്കം കൂടെ മടക്കുക. നമ്മൾ സാധാരണ സാരി മടക്കി വെക്കാറുള്ള പോലെ തന്നെ കണ്ടില്ലേ, ആദ്യം രണ്ടാക്കി മടക്കുന്നു, വീണ്ടും മടക്കുന്നു, അങ്ങനെ നാലാക്കി വീണ്ടും ഒരു മടക്കം കൂടെ മടക്കുമ്പം ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് 16 പാനലാണ് വരുന്നത്. 8 എണ്ണം ഫ്രണ്ടിലേക്കും 8 എണ്ണം പിറകിലേക്കും വരും. അപ്പോൾ ഇങ്ങനെ മടക്കി നന്നായിട്ട് സെറ്റാക്കി ബോർഡറും എല്ലാ ഭാഗങ്ങളും ലെവലാക്കി വെച്ചതിന് ശേഷം നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ ബോർഡറുള്ള ഭാഗമാണ് താഴത്തേക്കായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 15 ഇഞ്ചാണ് എൻ്റെ യോക്കിലേക്ക് വരുന്നത്. അപ്പോൾ 15നോട് ഒരര ചേർത്തിട്ട് 15.5 ഇഞ്ചോ 16 ഇഞ്ചോ നിങ്ങൾക്ക് എത്രയാണോ യോക്കിലേക്ക് വേണ്ടത് അത് അവിടേക്ക് മാറ്റി വെച്ചിട്ട് താഴത്ത് നിന്ന്, അതായത് നമ്മൾ പാനലിൻ്റെ ബോർഡർ വരുന്ന ഇവിടുന്ന് മുകളിലേക്കാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ യോക്കിന് എത്രയാണോ വേണ്ടത് വെച്ചാൽ അത് ഒഴിവാക്കി മാറ്റി അവിടെ വെച്ചിട്ട് 14ഓ 15ഓ 16ഓ എത്രയോ വേണ്ടത് വെച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ സ്കേർട്ടിൻ്റെ എത്രയാണ് ലെങ്ത്ത് വേണ്ടത് വെച്ചാൽ അത് മുകളിലേക്കാണ്ട് മാർക്ക് ചെയ്യുക. അതായത് നമ്മൾ അനാർക്കലിയുടെ ടോട്ടൽ ലെങ്ത്ത് ഞാനിവിടെ 47 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് ക്രോസാക്കി വരച്ച് റെഡിയാക്കി ലെവലാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഇനി ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, മാർക്കിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ വേസ്റ്റിൻ്റെ അളവെടുക്കുകയാണ് വേണ്ടത്. എൻ്റെ 34 ഇഞ്ചാണ്.
അപ്പോൾ 34 ഇഞ്ചിനെ നമ്മൾ ഈ ക്ലോത്ത് 16 മടക്കുണ്ട്. അപ്പോൾ 16 ആയിട്ട് എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക. 34 ഹരിക്കണം 16 ചെയ്ത് കഴിഞ്ഞാൽ 2.125 സംതിങ് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ടാപ്പ് ഇതുപോലെ 16ആയിട്ട് എവിടെയാണോ നമ്മൾ വേസ്റ്റിൻ്റെ മാർക്ക് പോയിൻ്റ് ഉള്ളത് 34 ആണെങ്കിൽ 34-ന് 16ആയിട്ട് മടക്കി കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. അപ്പോൾ അതിൽ നമ്മൾ ടാപ്പിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടാവില്ലേ, 1 2 3 തുടങ്ങുന്ന ആ ഭാഗത്തുള്ള മടക്കാണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഡിവൈഡ് ചെയ്താൽ മതി, അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നെ 1 ഇഞ്ചോ അര ഇഞ്ചോ എന്ത് കൊടുക്കാം, നമ്മൾ സ്റ്റിച്ച് ചെയ്യാം, രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്ത് പോകണ്ടേ. അപ്പോൾ അതിനുള്ളതും കൂടെ കൊടുത്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഈ മാർക്കല്ല കൊടുക്കേണ്ടത്, നമ്മൾ ഈ സാരിയുടെ മടക്ക് 16ആക്കി മടക്കിയല്ലോ, ആ മടക്കിൻ്റെ സെൻറ്ററാണ് കണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് സെൻറ്റർ കാണാം. സെൻറ്റർ കണ്ടിട്ട് അത് മാർക്ക് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമ്മൾക്ക് നേരത്തെ കിട്ടിയില്ലേ 2 പോയിൻറ്റ് സംതിങ്, അതിനെ 3 ആക്കി എടുക്കുക. അപ്പോൾ ആ 3-ൻ്റെ പകുതി അങ്ങോട്ടും ആ നടുവിലുള്ള സെൻറ്ററിൻ്റെ മാർക്കിൻ്റെ പകുതി അങ്ങോട്ടും 3-ൻ്റെ പകുതി ഇങ്ങോട്ടും, അതായത് 1.5 ഇഞ്ച് അങ്ങോട്ടും 1.5 ഇഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോയിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സെൻറ്ററിൽ നിന്നാണ് അങ്ങോട്ടേക്ക് അപ്പുറത്തേക്ക് 1.5 ഇഞ്ചും ഇപ്പുറത്തേക്ക് 1.5 ഇഞ്ചും മാർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് സെൻറ്ററിൽ എന്ത് കിട്ടണം, നമ്മളെ വേസ്റ്റിൻ്റെ ഡിവൈഡ് ചെയ്ത് കിട്ടിയിട്ടുള്ള 3 ഇഞ്ച്, അതായത് ലൂസിങ്ങൊക്കെ കൊടുത്തിട്ടുള്ളുണ്ടോ 3 ഇഞ്ച്, 3 ഇഞ്ച് കിട്ടണത്. അവിടെ 3 ഇഞ്ചാണ് വരുന്നത്. ഇനി ചെയ്യേണ്ടത് നമ്മളെ സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്തു നിന്ന് മുകളിലേക്കാണ്. അത് മുകളിലാണല്ലോ മാർക്ക് ചെയ്ത് വെച്ചത്. ഇനി താഴെ നിന്ന് മുകളിലേക്ക് ഒരു 10 ഇഞ്ച്, 10ഓ 11ഓ 12ഓ, അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു 10 ഇഞ്ച് ഞാൻ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അതേപോലെ താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ ബോർഡർ വരുന്ന അവിടെ നിന്ന് മുകളിലേക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനിയാണ് എന്ത് ചെയ്യേണ്ടത് കണ്ടില്ലേ. ഇനി മുകളിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ 3 ഇഞ്ചിൻ്റെ ഇതുപോലെ എന്ത് ചെയ്യുക, 3 ഇഞ്ചിൽ നിന്ന് താഴത്തെ 10 ഇഞ്ചിലേക്ക് ഒരു ക്രോസായിട്ട് ഒരു ലൈന് കൊടുക്കുക. ഞാൻ പറഞ്ഞ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. താഴെ നിന്ന് ബോർഡറിൽ നിന്ന് ഒരു 10 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടേക്കാണ് നമ്മൾ യോക്കിൻ്റെ ആ ഭാഗം വരുന്ന അവിടുന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് താഴത്തേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് അത് വരച്ചെടുക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് ഭാഗത്തുള്ള കുറച്ച് തുണി മാത്രമേ വേസ്റ്റ് ആവൂ. ഈ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് ഭാഗം ഇത്രയേ ഉള്ളൂ വേസ്റ്റിങ് വരുന്നത്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് നൂർത്തിയിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ സാരിയുടെ ഭാഗം. അപ്പം ഇങ്ങനെ വരും കട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മളെ പ്രിൻറ്റ് തല തിരിഞ്ഞ് പോകില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ സാരി കട്ട് ചെയ്ത് വരുമ്പോൾ. അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള മെറ്റീരിയൽ ആയാലും എന്തായാലും കട്ട് ചെയ്ത് വരുമ്പം നല്ല പ്രിൻ്റുള്ള മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തല തിരിഞ്ഞൊക്കെ പോവും. അപ്പോൾ തല തിരിഞ്ഞ് പോവാതിരിക്കാനുള്ള നല്ലൊരു ഐഡിയ ആണ് ഇത് കേട്ടോ. ഇതിപ്പോൾ ഡബിൾ ഫോൾഡായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ 8 പാനലാണ് നിങ്ങൾ കാണുന്നത്. ഒരു അതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കിലേക്ക് 8ഉം ഫ്രണ്ടിലേക്ക് 8 വരുമ്പോൾ 16 എണ്ണമായിട്ട് വരും കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്ന പോലെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇനി വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, താഴത്തേക്ക് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എനിക്ക് തോന്നുന്നു.
കാരണം അവിടെ സ്റ്റിച്ച് ചെയ്ത് വരാനുള്ളതാണ്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് വളഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോർഡറിൽ സ്റ്റിച്ച് ചെയ്ത് ബോർഡറിൽ നിന്ന് ഒരു 2-3 ഇഞ്ച് മുകളിലേക്ക് മാത്രമാണ് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. ഈ കാണുന്ന രീതിയിലാണ് കേട്ടോ പാനലുകൾ ജോയിൻ്റ് ചെയ്യേണ്ടത്. ഇതേപോലെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇവിടെ അങ്ങനെ ജോയിൻ്റ് വന്ന് നമ്മൾ കട്ടിങ് വരുന്നത് ഈ ഭാഗമാണ് കേട്ടോ കട്ടിങ് വരുന്നത്. അതിൻ്റെ താഴത്തേക്ക് കുറച്ചുകൂടെ ഒരു 2-3-4 ഇഞ്ച് കൂടെ ഇതുവരെയെങ്കിലും മാക്സിമം കൊടുക്കുക, ബോർഡറിൽ ചെയ്യരുത്. അപ്പം ഞാൻ പാനലുകളെല്ലാം ഒന്ന് പിൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഇരിക്കും കേട്ടോ. നമ്മളെ സ്കേർട്ടിൻ്റെ ഫ്ലെയർ നല്ല ഫ്ലെയറായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ യോക്കിൻ്റെ ഭാഗത്തേക്ക് നോക്കാം. യോക്ക് നമ്മൾ നമ്മളെ അളവുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ ലൈനിങ്ങിലാണ് കൊടുക്കുന്നത്. ഷോൾഡർ 6.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്, ആം ഹോൾ 6.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ നെക്ക് വിടുത്ത് കൊടുത്തിട്ടുള്ളത് 3.5 ഇഞ്ചാണ്, കുറച്ച് വൈഡായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മളെ ബാക്ക് നെക്ക് 4 ഇഞ്ചും ഫ്രണ്ട് നെക്ക് 6.5 ഇഞ്ചുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാരണ പോലെ വരയ്ക്കുന്ന പോലെ യു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് വരച്ച് കഴിഞ്ഞ് നമ്മൾ ചെസ്റ്റ് അളവ് 9.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്, 2 ഇഞ്ച് ലൂസിങ് കൊടുത്തു. ഞാനിവിടെ യോക്കിൻ്റെ ലെങ്ത്ത് പറയാൻ മറന്നു. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് 16 ഇഞ്ചാണ്. അതിൽ 1 ഇഞ്ച് സീമായിട്ട് പോവും, സ്റ്റിച്ച് ചെയ്ത് പോവും. പിന്നെ അപ്പോൾ 15 ഇഞ്ചാവും. എനിക്കത്ര വേണം, അതാണ് എനിക്ക് കംഫർട്ടുള്ളത്. പിന്നെ വേസ്റ്റിൻ്റെ മാർക്ക് 8.5 ഇഞ്ചാണ്. അതിൽ 2 ഇഞ്ച് സീമ കൊടുത്ത് പിന്നെ ജോയിൻ്റ് വരുന്ന ഭാഗത്ത് 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ അങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കട്ട് ചെയ്തിട്ട് അടുത്തത് മെയിൻ ക്ലോത്തിലേക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പം മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തു, അതിൻ്റെ നെക്ക് ഫിനിഷൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രണ്ടിലെ യോക്കിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബോർഡർ ഉണ്ടായിരുന്നു, അതിനോടെ ലേസൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു 18 ഇഞ്ച് ഇറക്കത്തിൽ ഞാൻ കൈ കട്ട് ചെയ്തു. കൈയുടെ ബോർഡറിലും ഞാൻ ഈ സാരിയുടെ ബോർഡറും ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കൈ അറ്റാച്ച് ചെയ്യുന്നതും ഷോൾഡർ ജോയിനിങ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അത് ഒത്തിരി ലെങ്ത് ആയിപ്പോവും വീഡിയോ. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മൾ ആ സ്കേർട്ടിൻ്റെ ഭാഗത്ത് ലൈനിങ് ആയിട്ട് ജോയിൻ ചെയ്തു. പിന്നെ സ്കേർട്ടിൻ്റെ ഭാഗം യോക്ക് പാർട്ടും കൂടെ ജോയിൻ ചെയ്ത് ഫിറ്റിംഗ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു അനാർക്കലി പാറ്റേൺ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ.